ഹായ് കൂട്ടുകാരെ, ഞാൻ ഒരു കപ്പ് പരിപ്പ് നന്നായിട്ട് കഴുകി ഒരു പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പെട്ടെന്ന് ഒരൊറ്റ കറി തയ്യാറാക്കിയാൽ രണ്ടിനും നമുക്ക് കഴിക്കാം. അതെങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഈ പരിപ്പ് നമുക്കൊരു കുക്കറിലേക്ക് ആദ്യം ഇടാം. ഞാനിവിടെ ഒരു ഒരു തക്കാളി, ഒരു സവോള, മൂന്ന് പച്ചമുളക്. ഈ പച്ചമുളക് നടുവേ കീറി ഈ സവോളയും തക്കാളിയും ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. പരിപ്പ് നമുക്ക് കുക്കറിനകത്തേക്ക് ഇടാം. പരിപ്പ് കുക്കറിലേക്ക് ഇടാം. ഇവിടെ ഇരിക്കണ ഞാൻ സവോളയും തക്കാളിയും പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. തക്കാളി, സവോള, പച്ചമുളക് ഇതുപോലെല്ലാം നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിനകത്തേക്ക് ഇടാം. എല്ലാം കൂടെ പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. അല്പം ഉപ്പ്, ഉപ്പ് അധികമായി പോകരുത്, നോക്കിയിട്ട് നമുക്ക് പിന്നെ ചേർക്കാം. കുറച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില, ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. ഒന്ന് നികന്ന് വയ്ക്കണം. പരിപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് നിന്ന് നിൽപ്പുണ്ട്. ഇത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഈ പരിപ്പ് കുതിർന്നതായതുകൊണ്ട് ഒറ്റ വിസിലിന് വേകും. ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കുതിർന്നതല്ല, ഗ്യാസും ലാഭിക്കാം, പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പോൾ ഇതടച്ച് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. എന്നിട്ട് കുക്കർ അടുപ്പിലേക്ക് വെക്കാം. വെന്ത് വരട്ടെ. പരിപ്പ് വേകുമ്പോഴത്തേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വറ്റൽമുളകുണ്ട്, അര ടീസ്പൂൺ ചെറിയ ജീരകമുണ്ട്, ഒരു അഞ്ച് വെളുത്തുള്ളിയുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. പരിപ്പൊക്കെ വെന്തോ നമുക്ക് തുറന്ന് നോക്കാം. പരിപ്പും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പാനടുപ്പ് വെച്ച് ഇതിന് കടുക് താളിക്കാം. പാനടുപ്പ് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽമുളക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ചതച്ച് വെച്ച അരപ്പെല്ലാം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്കൊരു കുഞ്ഞു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. ഇതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി നമ്മുടെ അരപ്പൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ അരപ്പ് ഇവിടെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ കറി ഇതിനകത്തേക്ക് നമുക്ക് ഒഴിക്കാം. കറി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പ് നോക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണ്. അത് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ആക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കും ചോറിനും ഒരേ കറി. രാവിലെയൊക്കെ എന്ത് എളുപ്പമാണ് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ചപ്പാത്തിക്ക് കഴിക്കാനും. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും തയ്യാറാക്കി നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുതേ. ഞങ്ങളടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാ